പിന്നോക്ക വിഭാഗങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനായി സ്വതന്ത്ര ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ കമ്മീഷൻ ഏതാണ്? A Lakdawala commission, B Kaka Kalelkar commission, C Srikrishna commission. Answer B Kaka Kalelkar commission. ഇന്ത്യയിലെ പിന്നാക്ക വിഭാഗങ്ങളെ തിരിച്ചറിയുന്നതിനുള്ള മാനദണ്ഡങ്ങളുടെ പരിണാമം താഴെ തന്നിരിക്കുന്ന ഏത് ഭരണഘടനാ വകുപ്പിൽ നിന്നുള്ളതാണ്? എ വകുപ്പ് 15(3), ബി വകുപ്പ് 16(4), സി വകുപ്പ് 17(1). ആൻസർ ബി വകുപ്പ് 16(4). പിന്നാക്ക വിഭാഗങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിന് മണ്ഡൽ കമ്മീഷനെ നിയമിച്ച പ്രധാനമന്ത്രി ആരാണ്? A Indira Gandhi, B V P Singh, C Morarji Desai. Answer C Morarji Desai. Mandal commission report നടപ്പാക്കിയ പ്രധാനമന്ത്രി ആരാണ്? A Rajiv Gandhi, B V P Singh, C Morarji Desai. Answer B V P Singh. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ രൂപം കൊള്ളുന്നതിന് കാരണമായ സുപ്രീം കോടതി പരാമർശം ഏത് കേസിലാണ്? A Indira Sawhney versus Union of India, B Kesavananda Bharati versus State of Kerala, C Berubari versus Union case. Answer A Indira Sawhney versus Union of India. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത് എന്നാണ്? എ 1991, ബി 1992, സി 1993. ആൻസർ സി 1993. ദേശീയ പിന്നാക്ക കമ്മീഷന് ഭരണഘടനാ പദവി നൽകിയ ഭേദഗതി ഏതാണ്? എ 102-ാം ഭേദഗതി, ബി 103-ാം ഭേദഗതി, സി 105-ാം ഭേദഗതി. ആൻസർ എ 102-ാം ഭേദഗതി. ദേശീയ പിന്നാക്ക കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? എ വകുപ്പ് 338എ, ബി വകുപ്പ് 338ബി, സി വകുപ്പ് 339. ആൻസർ ബി വകുപ്പ് 338ബി. അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ എന്നിവരുൾപ്പെടെ ആകെ എത്ര അംഗങ്ങളാണ് ദേശീയ പിന്നാക്ക കമ്മീഷനിലുള്ളത്? എ 5, ബി 6, സി 3. ആൻസർ എ 5. ദേശീയ പിന്നാക്കവർഗ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷനാരാണ്? A justice Shyam Sundar, B Kaka Kalelkar, C justice R N Prasad. Answer C justice R N Prasad. Kerala സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത് എന്നാണ്? എ 1993, ബി 1994, സി 1998. ആൻസർ എ 1993. കേരള സർക്കാർ പിന്നാക്ക വിഭാഗങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി നിയമിച്ച കമ്മീഷൻ ഏതാണ്? A Mudaliar commission, B Kothari commission, C Nettur commission. Answer C Nettur commission.
നിലവിൽ ഇന്ത്യയിൽ ന്യൂനപക്ഷ പദവിയിലുള്ള എത്ര മതങ്ങൾ ഉണ്ട്? എ 5, ബി 8, സി 6. ആൻസർ സി 6. മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, പാഴ്സി, ബുദ്ധ, ജൈന എന്നിങ്ങനെ ആറ് മതങ്ങളാണ് ന്യൂനപക്ഷ പദവിയിലുള്ളത്. ഇന്ത്യൻ ജനസംഖ്യയിൽ ആകെ എത്ര ശതമാനം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്നവരാണ്? എ 20.2%, ബി 18.8%, സി 12.6%. ആൻസർ ബി 18.8%. സാച്ചാർ കമ്മിറ്റി report ഏത് മതവിഭാഗത്തിൽപ്പെടുന്നവരുടെ പിന്നാക്കാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന റിപ്പോർട്ടാണ്? A Sikh, B Christian, C Muslim. Answer C Muslim. Kerala സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? എ 2013, ബി 2003, സി 2007. ആൻസർ എ 2013. കേരള ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷനാരാണ്? A Neela Gangadharan, B Palat Mohandas, C M Veerankutty. Answer C M Veerankutty. ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.